നമസ്കാരം. ഇന്ന് ഞാൻ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കുട്ടിയെ കണ്ടു. ആ കുട്ടി പക്ഷേ ഇപ്പം ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടാണ് കടന്നു പോകുന്നത്. വേറൊന്നുമല്ല, ടീനേജ് പ്രായത്തിൽ സംഭവിക്കുന്ന ഒരു ബ്രേക്കപ്പ് തന്നെയാണ് കാരണം. അപ്പം ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും ഈ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമുക്കറിയാലോ, അതിനൊരു കാരണമുണ്ട്. പ്രണയത്തിലായിരിക്കുമ്പോൾ ഇവരിലൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും, ഡോപ്പമിൻ. എല്ലാവർക്കും അറിയാലോ. അത് ഹൈ ആയിരിക്കും, ഭയങ്കരമായിട്ടായിരിക്കും. അത് ബ്രേക്കപ്പ് ആയി കഴിയുമ്പം ഇതിൻ്റെ പ്രൊഡക്ഷൻ ഗ്രാജുവലി ഇങ്ങനെ കുറയാൻ തുടങ്ങും. അപ്പോൾ അവർ ഒരു മൂഡ് ഓഫിലേക്ക്, ഒരു സങ്കടത്തിൻ്റെ അവസ്ഥയിലേക്കൊക്കെ പോകും. അത്രയും നാൾ പ്ലഷർ തന്നുകൊണ്ടിരുന്ന ഒരു ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കും. അതിനോടൊപ്പം തന്നെ കോർട്ടിസോൾ എന്ന് പറഞ്ഞൊരു സ്ട്രെസ് തരുന്നൊരു ഹോർമോൺ ഉണ്ടാവാനും കൂടെ തുടങ്ങും. അങ്ങനെയാണ് ഈ ഡിപ്രഷൻ്റെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. ചിലരൊക്കെ ഒരു 3-4 ദിവസത്തിന്, 3-4 മാസത്തിനുള്ളിൽ റിക്കവർ ചെയ്യും. ചിലർ 1 ഇയർ വരെ വേണ്ടി വരും ഈ ഹോർമോണൊക്കെ ഒന്ന് ബാലൻസ് ആയി വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? പ്രണയത്തിലായിരിക്കുമ്പോൾ ചിലർ എൻജോയ് ചെയ്യുന്നതിന് പകരം, ഒരു സന്തോഷിക്കുന്നതിന് പകരം പേടിയായിരിക്കും. നമ്മുടെ പാർട്ണർ നമ്മളെ ഇട്ടിട്ട് പോകുമോ, അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുവോ, നമുക്ക് അവരിൽ നിന്നുള്ള സ്നേഹം കിട്ടാതെ വരുമോ, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഈ ലോകം മുഴുവൻ അവരിലേക്ക് അങ്ങ് ഒതുങ്ങിക്കൂടുകയാണ്. ആ പേടി കാരണം നമ്മൾ മുറുക്കെ പിടിക്കാൻ ശ്രമിക്കും, ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ 2 ദിവസം വിളിക്കാതിരുന്നാൽ ഉടനെ വേറെ അഫയറിലേക്ക് പെട്ടോ, അല്ലെങ്കിൽ എന്നെ വേണ്ടാതായോ എന്നുള്ള ടെൻഷൻ, ആകാംക്ഷ, ക്വസ്റ്റ്യന്, അങ്ങനെ പല പല കാരണങ്ങൾ വരുമ്പോഴേക്കും ഈ കൂടെയുള്ള ആൾക്ക് ആ പൊസസീവ്നെസ് വളരും തോറും കൂടെയുള്ള ആൾക്ക് ഒരു വീർപ്പ് മുട്ടലാണ്. അവർക്ക് എത്രയും വേഗം ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതിയെന്നേ ഉണ്ടാവുള്ളൂ. ഇവിടെ ഈ കുട്ടിയോട് സംസാരിച്ചപ്പോഴും എനിക്കിത് തന്നെ മനസ്സിലായത്. ആ കുട്ടിയും ഇങ്ങനെ ഒരുപാട് ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചു. എല്ലാ റിലേഷൻഷിപ്പും ഇങ്ങനെ ലൈഫ് ലോങ് കൊണ്ടുപോകണമെന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ചിലതൊക്കെ ചിലപ്പോൾ നമുക്ക് അങ്ങനെ സക്സസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും, ചിലതൊക്കെ നഷ്ടപ്പെടുന്ന സെപ്പറേഷൻ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു പ്ലാന്റിലൊരു പൂവുണ്ടായി, കായുണ്ടായി, അത് പഴുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും അടർത്തി മാറ്റപ്പെട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൊഴിഞ്ഞു പോകേണ്ടി വരും. അതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ്. അപ്പം നമ്മൾ നമ്മളൊരാളെ സ്നേഹിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ആ ആളിൽ നിന്ന് നമുക്ക് സ്നേഹം കിട്ടി തുടങ്ങി കഴിയുമ്പോൾ അത് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പുറമേ നിന്ന് ഒരാളാണ് നമുക്ക് സന്തോഷം തരേണ്ടത്, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കേണ്ടതെന്ന് കരുതുമ്പോഴാണ് നമ്മളവിടെ തോറ്റുപോകുന്നത്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുക, നമ്മുടെ മൂല്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക. നമുക്കൊരു ക്വാളിറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഗ്രാജ്വലി അവരത് മനസ്സിലാക്കും. അയ്യോ, ഞാനൊരു ക്വീൻ ആണല്ലോ എനിക്ക് നഷ്ടമായത്, അല്ലെങ്കിൽ ഒരു മാണിക്യമാണല്ലോ എനിക്ക് നഷ്ടമായത്. അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ പ്രായത്തിൽ തന്നെ ഇത് മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും രക്ഷപ്പെടും. കാര്യം അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു മെച്യൂരിറ്റി വേണം. അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ എല്ലാവരും കഴിയട്ടെ. നമ്മളെ വിട്ടു പോകുന്നവർ വിട്ടുപോട്ടെ, അനുവദിക്കുക.